ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
MDMA അടക്കമുള്ള മയക്കുമരുന്നുകളുടെ കേന്ദ്രമായി വളാഞ്ചേരി മാറുന്നു. ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ മൂന്നിടങ്ങളിൽ നിന്ന് അഞ്ചു പേരിൽ നിന്നായി 21.07 ഗ്രാം MDMAയും 4.770 ഗ്രാം കഞ്ചാവ് ഓയിലും പിടികൂടി. malappuram ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. malappuram ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Tirur DYSP KM ബിജുവിന്റെയും വളാഞ്ചേരി SHO Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ Tirur ഡാൻസാഫും വളാഞ്ചേരി പോലീസും നടത്തിയ പരിശോധനയിൽ വളാഞ്ചേരിയിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 4.900 ഗ്രാം MDMAയും സിറിഞ്ചുകളും സഹിതം പാലക്കാട് തൃത്താല കക്കാട്ടി സ്വദേശി അബ്ദുൽ സലീം, തൃത്താല കോട്ടപ്പാടം സ്വദേശി കല്ലാത്തുപറമ്പിൽ വീട്ടിൽ കിരൺ എന്നിവരെ വളാഞ്ചേരി ഓണിയം പാലത്തിന് സമീപം വെച്ചാണ് പിടികൂടിയത്. ഇവരുടെ സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് ജില്ലയിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതായി പോലീസ് അറിയിച്ചു. നേരത്തെ വളാഞ്ചേരിയിൽ 4.170 ഗ്രാം MDMAയും 2.390 ഗ്രാം കഞ്ചാവ് ഓയിലുമായി പിടിയിലായ ഇസ്മയിൽ എന്ന ആളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. വളാഞ്ചേരി പടിഞ്ഞാറക്കര എന്ന സ്ഥലത്ത് നിന്നാണ് 4.170 ഗ്രാം MDMAയുമായി മറ്റൊരാൾ പിടിയിലായത്. പടിഞ്ഞാറക്കര തൊഴുവാനൂർ സ്വദേശി കാടശ്ശേരി വീട്ടിൽ വളപ്പിൽ ഇസ്മയിലാണ് അറസ്റ്റിലായത്. വളാഞ്ചേരി മേഖലയിൽ വൻതോതിൽ മയക്കുമരുന്ന് വിതരണം നടത്തിയിരുന്ന ഇയാൾ വാഹനമോഷണ കേസുകളിൽ പ്രതിയാണ്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ജില്ലയിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കൊണ്ടുവരുന്നവരെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും MDMA അടക്കമുള്ള ലഹരി മരുന്നുകൾ ഏജന്റുമാർ മുഖേന ജില്ലയിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ രണ്ടുപേരെ Tirur ഡാൻസാഫും പോലീസും ചേർന്ന് നടത്തിയ രാത്രികാല പരിശോധനയിൽ malappuram ജില്ലാ അതിർത്തിയായി കൊടുമുടിയിൽ വെച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. എടയൂർ സ്വദേശി താഴത്തെ പള്ളിയിൽ വീട്ടിൽ മുഹസിനി ഫയാസ് നാജി, എടയൂർ അത്തിപ്പറ്റ സ്വദേശി അബാലടത്ത് വീട്ടിൽ അഫ്സൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 12 ഗ്രാം MDMAയും 2.380 ഗ്രാം കഞ്ചാവ് ഓയിലും പിടികൂടി. ഇവരിൽ നിന്നും ലഹരിക്കടത്തിന് ഉപയോഗിച്ച സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിടിയിലായ ഇസ്മയിൽ, അബ്ദുൽ സലീം, അഫ്സൽ എന്നിവർ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ്. SIമാരായ മുഹമ്മദ് റാഫി, സുധീർ, ശ്രീകുമാർ, അബ്ദുൽ അസീസ്, ASI Jayaprakash, SCPOമാരായ ദീപക്, ഹാരിസ്, ജയപ്രകാശ്, CPO Vineeth, Girish, Sreejith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.